ഇംഗ്ലണ്ടിനെതിരെയുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് 434 റൺസിൻ്റെ ചരിത്ര വിജയം. ഇന്ത്യ ഉയർത്തിയ 557 റൺസ് വിജയലക്ഷ്യം ചേസ് ചെയ്ത ഇംഗ്ലണ്ട് വെറും 122 റൺസിൽ ഓൾ ഔട്ടായി. റൺസ് അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയമാണിത്. 2021-ൽ ന്യൂസിലൻഡിനെതിരെ നേടിയ 372 റൺസ് വിജയത്തിൻ്റെ റെക്കോർഡാണ് ഇന്ന് മറികടന്നത്. ഇതോടെ 5 മത്സര ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ 2-1-ന് മുമ്പിലെത്തി. ബാറ്റും കൊണ്ടും ബോളും കൊണ്ടും ഈ ടെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച രവീന്ദ്ര ജഡേജയാണ് പ്ലെയർ ഓഫ് the match. 196-ന് 2 എന്ന നിലയിൽ നാലാം ദിന ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കായി മികച്ച രീതിയിലാണ് കുൽദീപ് യാദവും ഗില്ലും ബാറ്റ് വീശിയത്. 50 റൺസ് കൂട്ടിച്ചേർത്ത ഈ സഖ്യത്തെ ഇംഗ്ലണ്ട് റണ്ണൌട്ടിലൂടെയാണ് വേർപിരിച്ചത്. ഇന്ത്യൻ സ്കോർ 246-ലെത്തിയപ്പോൾ ഗില്ലിൻ്റെ വിക്കറ്റാണ് വീണത്. 151 പന്തിൽ 9 ഫോറും 2 സിക്സും ഉൾപ്പെടെ 91 റൺസ് എടുത്ത ഗില്ലിന് അർഹിച്ച സെഞ്ചുറിയാണ് നഷ്ടമായത്. 12 റൺസോടെ ഇന്ത്യൻ സ്കോറിനോട് കൂട്ടിച്ചേർത്തപ്പോൾ നൈറ്റ് വാച്ച്മാനായ കുൽദീപ് യാദവിൻ്റെ വിക്കറ്റും വീണു. മികച്ച പ്രതിരോധം തീർത്ത കുൽദീപ് 91 പന്തിൽ 3 ഫോറും 1 സിക്സും ഉൾപ്പെടെ 27 റൺസായിരുന്നു നേടിയത്. പരുക്ക് ഭേദമായി മടങ്ങിയെത്തിയ ജയ്സ്വാളും സർഫറാസ് ഖാനും ഒന്നിച്ചതോടെ മത്സരം പൂർണ്ണമായും ഇംഗ്ലണ്ടിൻ്റെ കയ്യിൽ നിന്നും വഴുതിമാറി. ലഞ്ചിന് പിരിയുമ്പോൾ 314-ന് 4 എന്ന സ്കോറിലായിരുന്നു ഇന്ത്യ. ലഞ്ചിന് ശേഷമുള്ള ആദ്യ ഓവറിൽ തന്നെ ജയ്സ്വാൾ 150 കടന്നു. ഇന്ത്യൻ ഇന്നിങ്സിൻ്റെ 85-ാം ഓവറിൽ ലോക ക്രിക്കറ്റിലെ തന്നെ സീനിയർ ബൗളറായ ആൻഡേഴ്സണെതിരെ തുടർച്ചയായ 3 സിക്സറുകളാണ് ജയ്സ്വാൾ പറത്തിയത്. വെറും 88 പന്തിൽ നിന്നാണ് ഇവരുടെ സഖ്യം 100 റൺസ് പാർട്ണർഷിപ്പ് സൃഷ്ടിച്ചത്. ഇതിനിടയിൽ സർഫറാസ് ഖാൻ അരങ്ങേറ്റ ടെസ്റ്റിൻ്റെ രണ്ടാം ഇന്നിങ്സിലും അർദ്ധ സെഞ്ചുറി അടിച്ചു. തൊട്ടു പിന്നാലെ 231 പന്തിൽ നിന്നും ജയ്സ്വാൾ ഡബിൾ സെഞ്ചുറിയും പൂർത്തിയാക്കി. ഒടുവിൽ 430-ന് 4 എന്ന സ്കോറിൽ വെച്ച് ഇന്ത്യ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്ത് 557 റൺസ് വിജയലക്ഷ്യം ഇംഗ്ലണ്ടിന് മുമ്പിൽ വെച്ചു. ഇന്ത്യൻ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ 236 പന്തിൽ 14 ഫോറും 12 സിക്സും ഉൾപ്പെടെ 214 റൺസോടെ ജയ്സ്വാളും 72 പന്തിൽ 6 ഫോറും 3 സിക്സും ഉൾപ്പെടെ 68 റൺസോടെ സർഫറാസ് ഖാനുമായിരുന്നു ക്രീസിൽ. ഒട്ടേറെ റെക്കോർഡുകളാണ് ഇന്ന് ജയ്സ്വാൾ സ്വന്തം പേരിൽ കുറിച്ചത്. ഒരു ടെസ്റ്റിൽ ഏറ്റവുമധികം സിക്സറുകൾ എന്ന റെക്കോർഡ് ജയ്സ്വാൾ സ്വന്തമാക്കി. ഇന്ന് 12 സിക്സറുകളാണ് ജയ്സ്വാൾ പായിച്ചത്. ഒരു പരമ്പരയിൽ ഏറ്റവും അധികം സിക്സറുകൾ പായിച്ച താരമെന്ന റെക്കോർഡ് രോഹിത് ശർമ്മയിൽ നിന്നും ജയ്സ്വാൾ സ്വന്തം പേരിലാക്കി. 2019-ൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ 19 സിക്സറുകൾ രോഹിത് നേടിയപ്പോൾ ഇതുവരെ 23 സിക്സറുകൾ പായിച്ച ജയ്സ്വാളിൻ്റെ മുമ്പിൽ ഇനി 2 ടെസ്റ്റുകൾ കൂടി ബാക്കി കിടക്കുകയാണ്. പതിവ് ശൈലി വിട്ട് കരുതലോടെയാണ് ഇംഗ്ലണ്ട് മറുപടി ബാറ്റിംഗ് ആരംഭിച്ചത്. അത് അവർക്ക് വിനയായി മാറിയെന്ന് തന്നെ പറയാം. ഏഴാം ഓവറിൽ ഡക്കറ്റിൻ്റെ റണ്ണൌട്ടിലൂടെ ഇന്ത്യ വിക്കറ്റ് വേട്ട ആരംഭിച്ചു. മികച്ച ഫോമിലുള്ള ഡക്കറ്റ് 15 പന്തിൽ 4 റൺസ് മാത്രമാണ് നേടിയത്. സാക്രോളിയെ 11 റൺസിന് ബുംറ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി.
ചായയ്ക്ക് ശേഷം പോപ്പിനെ വീഴ്ത്തി ജഡേജ തന്റെ ആക്രമണം ആരംഭിച്ചു. തൊട്ടു പിന്നാലെ ബെയർസ്റ്റോയും പുറത്താക്കി ഇംഗ്ലണ്ടിനെ 28-ന് 4 എന്ന സ്കോറിലെത്തിച്ചു. റൂട്ട് സ്റ്റോക്സ് സഖ്യം സ്കോർ 50 വരെ എത്തിച്ചെങ്കിലും റൂട്ടിനെ ജഡേജ തന്നെ തിരികെ കയറ്റി. 40 പന്തിൽ 7 റൺസ് മാത്രമായിരുന്നു റൂട്ട് നേടിയത്. 50-ന് 7 എന്ന നിലയിൽ എട്ടാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ 88 വരെ ബെൻ ഫോക്സും ടോം ഹാർട്ട്ലിയും കൊണ്ടെത്തിച്ചെങ്കിലും ഫോക്സിനെ ജഡേജ തന്നെ വീഴ്ത്തി. തുടർന്ന് ടീമിലേക്ക് തിരിച്ചെത്തിയ അശ്വിൻ ഹാർട്ട്ലിയെ ക്ലീൻ ബൗൾഡ് ചെയ്ത് ഇംഗ്ലണ്ടിന്റെ ഒൻപതാമത്തെ വിക്കറ്റും വീഴ്ത്തി. അവസാന വിക്കറ്റിൽ മാർക്ക് വുഡിന്റെ മിന്നലടികളിലൂടെ സ്കോർ 122 വരെ ഇംഗ്ലണ്ട് എത്തിച്ചെങ്കിലും വുഡിനെ വീഴ്ത്തി ജഡേജ അഞ്ചാം വിക്കറ്റ് സ്വന്തമാക്കുകയും ഇംഗ്ലണ്ടിനെ ഓൾ ഔട്ടാക്കുകയും ചെയ്തു. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മഹത്തായ വിജയം നേടിയ രോഹിത്തിനും കൂട്ടാളികൾക്കും അഭിനന്ദനങ്ങൾ.